എല്ലാവർക്കും നമസ്കാരം. ഞാൻ SUDHEESH THENUR. Chottanikkara പഞ്ചായത്തിന്റെ മുഖച്ഛായ മാറ്റുകൂട്ടുന്നതിന് വേണ്ടി ഒരു പൊൻതൂവൽ കൂടി ഇവിടെ ചോറ്റാനിക്കരയുടെ മണ്ണിൽ കുടുംബശ്രീയുടെ നേതൃത്വത്തിലുള്ള ഒരു ജനകീയ ഹോട്ടലിന് ഇന്ന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഈ ജനകീയ ഹോട്ടൽ ഉദ്ഘാടനം ചെയ്തത് കൊച്ചി മേയർ എം അനിൽകുമാർ സാറാണ്. അതുമാത്രമല്ല, ഈ ഒരു ജനകീയ ഹോട്ടലിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഒരുപാട് ആളുകളാണ് എത്തിച്ചേർന്നത്. ഇനി ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. എന്തായാലും നമ്മുടെ ഈ ഒരു ജനകീയ ഹോട്ടലിന്റെ ഉദ്ഘാടനത്തിന്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് നമുക്ക് കടന്നു ചെല്ലാം. ചോറ്റാനിക്കരയിലെ ഈ ഒരു ജനകീയ ഹോട്ടൽ ചോറ്റാനിക്കര ബസ് സ്റ്റാൻഡിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. അതുമാത്രമല്ല, ഈ ജനകീയ ഹോട്ടലിലെ രുചികരമായ വിഭവങ്ങളുടെ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് ഞാൻ ഉടനെ തന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ അരികിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളേവരുടെയും സ്നേഹവും പ്രാർത്ഥനയും കൂടെ ഉണ്ടാകുമെന്നുള്ള ഉറച്ച വിശ്വാസത്തോടെ ഇന്നിന് വിടവാങ്ങുകയാണ്. Good bye. SUDHEESH THENUR.